സമുദായ നേതാക്കളുടെ രൂക്ഷ വിമർശനം തുടരുമ്പോഴും നിലപാടിൽ ഉറച്ചും എന്നാൽ പ്രകോപനം ഒഴിവാക്കിയും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. സമുദായ നേതാക്കൾ വർഗീയത പറഞ്ഞാൽ എതിർക്കുമെന്നും അവരുടെ നിലപാട് യു ഡി എഫിനെതിരാണ് എന്ന് കരുതുന്നില്ല എന്നും വി ഡി സതീശൻ പറഞ്ഞു. V D Satheesan S N D P യോഗത്തെ തെരുവിലിട്ട് ആക്ഷേപിക്കുന്നു എന്ന് വെള്ളാപ്പള്ളി നടേശൻ കുറ്റപ്പെടുത്തി.
എൻ എസ് എസും എസ് എൻ ഡി പിയും സംയുക്തമായി എതിർത്തിട്ടും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. കോൺഗ്രസിൽ നിന്ന് പോലും ആവശ്യമായ പിന്തുണ ലഭിക്കാതിരുന്നിട്ടും വി ഡി സതീശൻ വിമർശനം തുടർന്നു. പക്ഷേ പ്രകോപനമില്ല.
എന്നെ വിമർശിക്കാം, എൻ്റെ നടപടികളെ വിമർശിക്കാം, ഒരു കുഴപ്പമില്ല. വർഗീയത പറഞ്ഞാൽ ആ വർഗീയതയെ എതിർക്കുക തന്നെ ചെയ്യും, ഒരു സംശയവും വേണ്ട. അതിനൊരു കോംപ്രമൈസും ഇല്ല. അത് ഞങ്ങളുടെ യു ഡി എഫിന്റെ കൂടെ നിലപാടാണ്.
എല്ലാ സമുദായങ്ങളെയും ചേർത്തു നിർത്തുമെന്നും വർഗീയതയോട് കോൺഗ്രസ് യോജിക്കില്ലെന്നും A I C C general secretary K C വേണുഗോപാലും പറഞ്ഞു.
ഞങ്ങൾ എല്ലാ സമുദായങ്ങളോടും ഞങ്ങൾ അടുപ്പം കാണിക്കുന്ന പാർട്ടിയാണ്. ഞങ്ങളുടെ പാർട്ടിക്ക് നിലപാടുണ്ട്. അത് ഞാൻ നേരത്തെ പറഞ്ഞു, വർഗീയതക്കെതിരായിട്ടുള്ള സന്ധിയില്ലാത്ത നിലപാടാണ്.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ രൂക്ഷമായ വിമർശനം എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ഇന്നും തുടർന്നു. V D Satheesan S N D P യോഗത്തെ തെരുവിലിട്ട് ആക്ഷേപിക്കുന്നുവെന്ന് Facebook പോസ്റ്റിൽ കുറ്റപ്പെടുത്തൽ. സവർണ ഫ്യൂഡൽ മാടമ്പി മാനസികാവസ്ഥയാണ് സതീശന്റേത്. വിഷയത്തിൽ കോൺഗ്രസ് ദേശീയ നേതൃത്വം നിലപാട് വ്യക്തമാക്കണമെന്നും വെള്ളാപ്പള്ളി നടേശൻ ആവശ്യപ്പെട്ടു. വെള്ളാപ്പള്ളിയുടെയും മന്ത്രി സജി ചെറിയാന്റെയും ലീഗ് വിമർശനത്തിന് മറുപടിയുമായി മുസ്ലിം ലീഗ് നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടിയും രംഗത്തുവന്നു.
ഒരു തരം ടാർഗറ്റിങ്, ഒരു തരം കമ്മ്യൂണൽ പ്രചരണം, അത് നമ്മൾ രാജ്യത്ത് കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷേ അതൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി, കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്റിൻ്റെ ഒരു കാലത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് ഇവരിൽ നിന്നുണ്ടാവുക എന്ന് പറഞ്ഞാൽ അവിശ്വസനീയമാണ്.
News desk twenty four.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.